കേരള. ആ, നമ്മൾ പോകുന്ന വഴിയാണിത്. ഫുൾ ചളിക്കുണ്ടാ.
Eight hundred men from village to different village, all are enemies.
ഇവിടെ കണ്ടോ ഫുള്ള് എന്താ പറയുക, ശ്മശാനാട്ടോ.
ആരാ നോക്കുന്ന?
ആരാ നോക്കാട്ടോ, പിടിച്ചോടുക, പിടിക്കാൻ വരുന്നേ, ഓടിക്കുമെന്ന്. ഈ കാണുന്നാട്ടോ തമിഴ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. മഴ മഴ തുടങ്ങി.
മഴ മഴ ഗോയ്സ് മഴ.
ഞങ്ങളിതാ മലകൾക്ക് നടുക്കൂടിയാട്ടോ. ഇപ്പം പ്ലെയിൻ ഏരിയ ആണ് ശരിക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മളിപ്പോൾ ഒരു കാട്ടിക്കൂടി പൊക്കോണ്ടിരിക്കുകയാണ്.
സ്വാഗതം.
നോക്കിക്കേ, ഒരു മൃഗങ്ങളും ഇല്ലാത്ത, കുരങ്ങന്മാർ പോലും ഇല്ലാത്ത ഒരു കാട്ടിക്കൂടി കയറിക്കൊണ്ടിരിക്കുകയാണ്.
ചീവീട് മാത്രമുള്ള കാട്.
അതെ, ഇനി മെരങ്കോക്ക് എന്ന് പറഞ്ഞൊരു ഗ്രാമം കൂടി എത്താണ്ട് മുകളിലുള്ള ഭാഗം കൂടി, നമ്മൾ താഴെയുള്ള ഭാഗത്തായിരുന്നു നിന്നത്, ഇനി മുകളിലുള്ള ഭാഗത്തും കൂടി പോകാനുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ആയിരിക്കും. പിന്നെ നമ്മൾ തംലൂൽ എന്ന് പറഞ്ഞ ഒരു തംലു എന്ന് പറഞ്ഞൊരു വേറൊരു ഗ്രാമമുണ്ട്, അങ്ങോട്ടേക്ക് പോകുന്നൊക്കെ കാഴ്ചകളായിരിക്കും ഇന്നത്തെ വീഡിയോ ഉണ്ടാകുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് യെസ്.
കടക്കാം.
ഇനി നമുക്ക് മോനിലേക്ക് പോകാൻ നൂറ്റേഴ് കിലോമീറ്റർ കൂടി ബാക്കിയുണ്ട് കേട്ടോ. മുക്തിൽ നിന്ന് വന്നത് അമ്പത്തെട്ട് കിലോമീറ്ററാണ്. തംലുവിലേക്ക് പതിനാറ് കിലോമീറ്റർ ഉണ്ട്. ആ പതിനാറ് കിലോമീറ്റർ കയറ്റാണ്. എന്നിട്ട് വേണം പോകാൻ. സൈക്കിളൊക്കെ പാക്ക് ചെയ്ത് സെറ്റാട്ടോ. പറക്കണ്ടഞ്ചു
യെസ്, നമുക്ക് വേഗം പറന്നു പോണം.
കയറ്റാട്ടോ സ്റ്റാർട്ടിങ് തന്നെ. ഇവിടെ മൊത്തം കോട അടിച്ചു കയറിയ വിഷ്വൽസും കാണാൻ പറ്റും. കയറ്റം കയറ്റം, വേഗം കയറട്ടെ. കാട്ട് വഴിയാട്ടോ നമ്മൾ പോകുന്നത്. ഫുൾ കാടാണ്. പക്ഷേ കാടാന്ന് പറഞ്ഞാൽ താഴെയിലും മുകളിലൊക്കെ വീടുകളുണ്ട്, കാണാൻ പറ്റൂല. കാട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് വീടൊക്കെ. ഇവർ കാടൊന്നും വെട്ടാണ്ട കേട്ടോ വീടൊക്കെ പണിയുന്നത്. കാരണം കാട്ടിനുള്ളിൽ തന്നെ ഒരു മൃഗം ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ തന്നെ അവർ കഴിക്കുകയുള്ളൂ, വേറൊന്നും നടക്കൂല. കയറ്റത്ത് അഞ്ച് സൈക്കിൾ ഓട്ടി വരും കേട്ടോ മെല്ലെ മെല്ലെ. ഇതാ ഞാൻ പറഞ്ഞില്ലേ മുകളിൽ വീടുകളൊക്കെ ഉണ്ടെന്ന്, ഇതുപോലെ കേട്ടോ മുകളിൽ വീടുകളൊക്കെ ഉള്ളത്. മെരങ്കോങ് എന്ന് പറഞ്ഞ ഗ്രാമത്തിൻ്റെ മുകൾ വശം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഇപ്പോൾ. ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അടുത്തടുത്തായി വന്നുകൊണ്ടിരിക്കും. നല്ല കയറ്റാട്ടോ. മെരങ്കോക്ക് എന്ന് പറഞ്ഞ ഗ്രാമം കാണുന്ന കാഴ്ചയാട്ടിത്. എന്ത് ഭംഗിയാ മലേൻ്റെ മുകളിലൊക്കെ കണ്ട വീടുകളൊക്കെ. നമുക്ക് അങ്ങനെ കയറാനുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. നല്ല അടിപൊളി കാഴ്ചയാട്ടോ നമ്മൾ കണ്ടുകൊണ്ട് പോകുന്നത്. മലയുടെ മുകളിലുള്ളൊരു ഗ്രാമം മെരങ്കോക്ക്. പേര് ഇവിടുത്തെ പേര് കിട്ടാൻ ഭയങ്കര പാടാട്ടോ. എന്നാലും നല്ല രസമായി ഗ്രാമങ്ങളും ആൾക്കാരൊക്കെ കാണുമ്പോൾ തന്നെ. Okay, thank you.
നമ്മൾ പോകുന്ന വഴിക്ക് ചേട്ടൻ വിളിച്ചോണ്ടെന്ന് കേട്ടോ ചേച്ചി.
Come and sit here.
Okay,
Oh yeah.
ഇത് ഇവിടുത്തെ ഒരു തക്കാളി കേട്ടോ, ചെറിയൊരു ടൈപ്പ് തക്കാളിയാണ്, വലുതല്ല ചെറുതാട്ടോ. ഇവിടെ മിക്ക സ്ഥലത്തും നമുക്കിങ്ങനെ കാണാൻ പറ്റും.
Mm-hmm. YouTuber yeah.
അതുപോലെ ഇത് കുമ്പളത്തിന്റെ വള്ളിയാ.
അല്ല,
ഏ
This is
ആ ഓ ഇവിടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, നമ്മളെ പപ്പായ, കർമൂസ. അതുപോലെ ഇവിടെ പല ഇവരെന്നെ കൃഷി ചെയ്യാണ് മിക്ക സാധനങ്ങളും.
this is called wild apple.
Wild apple.
Yeah, wild apples mean oh like
Oh
This one is green chili.
potato.
Chilli നോക്കിക്കേ,
oh Oh yeah, chilli നോക്കിക്ക് വലുത്.
Yeah, too big. There is also. Yeah.
അയ്യോ, ഇത് നമ്മുടെ നാട്ടിലുള്ള അങ്ങനത്തെ ചെറിയ ഇത്.
വലിയ തക്കാളിയുണ്ട്.
അയ്യോ, വലിയ തക്കാളി ഉണ്ട് കേട്ടോ. അതുപോലെ വെണ്ടയ്ക്കൊക്കെ ഇവർ തന്നെ കൃഷി ചെയ്യാം കേട്ടോ. Lady finger
Yeah, yeah.
അടിപൊളി. ഒരു അപ്പൂപ്പൻ. You are both of them here?
Pardon?
You two of them here?
Yeah, yeah, yeah. This is my house.
Okay okay. ചെടികളൊക്കെ കണ്ടു ഇവിടെ സൈഡിലൊക്കെ ഫുൾ ചെടികളാട്ടോ. നമ്മൾ പോകുന്ന ഇവിടെ ഒന്നും കഴിക്കാൻ ഒരു സ്ഥലവും ഒന്നും തുറന്നിട്ടില്ല. അപ്പോഴാണ് ഈ ചേച്ചി നമ്മളെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നത്. ഞൊങ്ങിങ്
And our tribes are Mokokchung district.
Mokokchung.
Yeah, yeah.
Oh, in Mon we get Konyak Konyak
കൊഞ്ഞ
Konyak, Konyak.
Konyak Konyak tribes ആട്ടോ അവിടെ ഉള്ളത്.
Uh, one, one is Konyak.
നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. എന്താ ക്ഷീണിച്ചിരിക്കുന്നത്?
Mm.
ചൂട്.
പൂച്ചക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നമ്മളൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർ നമുക്ക് ചായയും ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ദാ ഇവരാണ്.
<laughs>
What's your name?
My name is Yimtang Yimsong.
Imtang Song.
Yeah.
Your name?
Akamla.
Mm.
Hamla.
Mm.
Okay.
എല്ലായിടം വരാം, ഇവിടെ എല്ലായിടം വരാം.
ആ ഒരു ടൈപ്പാ. ഓ നൈസ്. ഇവര് കിച്ചൺ ഇതൊക്കെയാട്ടോ ഇത്. അതുപോലെ ഇവർ നിൽക്കുന്നതും ഈ ഒരു ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ചായയൊക്കെ കുടിക്കാം. ആ
Oh, eight hundred men from village to different village, all are enemies.
Oh
From this village also, all the uh, other villagers cut their head From the uh, before Christianity.
Okay.
Before Christianity, we the Nagas are all are headhunters. But the Christianity reached uh,
Long
during nineteen fifties, sixties, na? Christianity is reached at Konyak area, Mon, uh, Mon district.
Mm.
That's why nowadays all uh, some headhunters are still alive there in Longwa.
Okay. Uh, before in here, two hundred years before headhunters.
Yeah, yeah, yeah.
Okay. Now Christianity come, uh, this whole change.
Yeah.
Oh, nice. നമ്മൾ ഇവിടുന്ന് പോവാട്ടോ. നമുക്ക് വേണ്ടി ഇതാ പഴവും കൊണ്ട് തന്നിട്ടുണ്ട്. അതൊക്കെ എടുത്ത് പോവാണ്. Bye, thank you, bye.
Mm. Bye. Oh, oh, oh. Oh, safe journey.
നല്ല ആൾക്കാർ.
Yeah, yeah.
നമ്മൾ വിശക്കുമെന്ന് പറഞ്ഞിട്ട് ചായയൊക്കെ ഉണ്ടാക്കി തന്ന്. പൂക്കളൊക്കെ കണ്ടോ ഫുള്ള്. ഇവർ ശരിക്കും ഇവിടെ മുകളിലായിരുന്നു വീട്. റോഡ് പണി കാരണം പൊളിച്ചിട്ട് താഴോട്ടേക്ക് ഇവർ കൊണ്ടുവന്ന കേട്ടോ. പോവാ.
പോലെ
ഇതാട്ടോ മെരങ്കോങ്, മെരങ്കോങ്. അപ്പോൾ ഇവിടെ നമ്മൾ പോവാണ്. അപ്പോൾ ഇപ്പം നമ്മൾ രാത്രി കഴിക്കാൻ വേണ്ടി അവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വേഗത്തിൽ ചലിക്കട്ടെ. ഇനി മഴ പെയ്യുന്നതിന് മുമ്പ് തംലു എന്ന് പറഞ്ഞ ഗ്രാമത്തിലേക്ക് എത്താനുണ്ട്. അവിടുന്ന് അപ്പാപ്പൻ പറഞ്ഞു കേട്ടില്ലേ, എന്താ പറഞ്ഞേ?
എല്ലാരും ഹെഡ് ഹണ്ടേഴ്സ് ആണ്.
ഇവിടെയുള്ള നാഗാലാൻഡിലുള്ള എല്ലാവരും ഹെഡ് ഹണ്ടേഴ്സ് ആട്ടോ. അതുപോലെ ക്രിസ്ത്യൻസി വരുന്നതിന് മുമ്പ് എല്ലാവരും ഹെഡ് ഹണ്ടേഴ്സ് ആയിരുന്നു. ക്രിസ്ത്യൻസി വന്നതിന് ശേഷം യെസ്, അതായത് അടുത്ത ഗ്രാമക്കാരും ഇവരുമായിട്ട് ഭയങ്കര ശത്രുക്കളായിരുന്നു.
ആൾക്കാർ ശത്രുക്കളാ.
പിന്നെ ക്രിസ്ത്യൻസ് വന്നിട്ട് എല്ലാം മാറ്റിയതാണ്. ഈ മോനിലുള്ള എന്തായിരുന്നു ലോങ് വേയിലുള്ള ആൾക്കാർ മാത്രമാണ് ക്രിസ്ത്യൻസിലേക്ക് മാറാതിരുന്നിട്ടുള്ളൂ. അവിടെ മാത്രമേ ഇപ്പോഴും ഈ സാധനമൊക്കെ നിലകൊള്ളുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത് ഹെഡ് ഹണ്ടേഴ്സിനെ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ പണ്ട് ഇവരെ അപ്പൂപ്പന്മാരൊക്കെ ആയിരുന്നു ഹെഡ് ഹണ്ടേഴ്സ്. ഇപ്പം കയറ്റം കയറിയപ്പോൾ വലിയ മടുപ്പൊന്നും ഇല്ലായിരുന്നു. ഇനി ഇറക്കം വരാറായിട്ടുണ്ട്. അഞ്ചു സൈക്കിൾ ചവിട്ടി കയറുന്നുണ്ടോ? പണ്ടൊന്നും ഇങ്ങനെ ചവിട്ടി കയറിയില്ലായിരുന്നു. ഇപ്പോൾ എല്ലാ കയറ്റവും കയറും. ഇവിടെ കണ്ടോ ഫുള്ള് എന്താ പറയുക ശ്മശാനം കേട്ടോ. മലേൻ്റെ മുകളിൽ വരെ ഒരു വളവെത്തിയിട്ടുണ്ട്. ഇനി ഇറക്കാൻ തോന്നുന്നുണ്ട്. അഞ്ചു വാ ഇറക്കാ.
കുറച്ച് ഇടക്കൊക്കെ കിട്ടുമ്പോ സന്തോഷല്ലേ?
അങ്ങനെ ഇറക്കം ഇറങ്ങി ഇറക്കം എത്തിയിട്ടുണ്ട് കേട്ടോ. അഞ്ച് ഇത് ഇറങ്ങി പോകുന്നുണ്ടോ? ഇനി എനിക്കും കൂടി ഇറങ്ങി പോകാനുണ്ട്. ഫുൾ കാട്ടിലൂടെ കേട്ടോ നമ്മളെ യാത്ര. കാടല്ലേ, ഫുൾ കാടാട്ടോ.
കാട് കാട്.
ആ ഇവിടെ വെള്ളമൊക്കെ കാണാം. ആൾക്കാരൊന്നും അധികം പോവാത്ത വഴിയാണേ. ഇപ്പോഴാണ് ഒരു വണ്ടി കണ്ടല്ലേ, കുറേ നേരം കൂടി ഒരു ബൈക്ക് കണ്ടത്. ആൾക്കാരൊന്നും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കില്ലാത്ത വഴിയാന്ന് തോന്നുന്നു. ജംഗിൾ ജംഗിൾ വീടുണ്ട് തോന്നുന്നു കേട്ടോ ഇവിടെയൊക്കെ. ഒരു കാറ് നിർത്തിയിട്ട് കാണാൻ ചെറിയൊരു വഴിയും. പക്ഷെ നമുക്ക് സൈഡിൽ നോക്കിയാൽ ഒന്നും കാണൂല, കാട് മാത്രമേ കാണുള്ളൂ. ഇവിടെ ചുറ്റും കാടായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇതുണ്ടോ, ഇതൊക്കെ ഫുള്ള് കാടായിട്ടാണ് തോന്നുന്നത്. ഈ ഒരു ഭാഗമാണെങ്കിൽ ഫുൾ കാട്. പക്ഷെ മൃഗങ്ങളൊന്നും കാണില്ല കേട്ടോ. മറ്റേ ഒച്ച് അല്ല ചെവീട് കുറേ ഉണ്ട് ഇവിടെ. ക്രന്ന് പറഞ്ഞ സൗണ്ട് ഉണ്ടാക്കി വെറുപ്പിക്കും. നമുക്ക് ഇറങ്ങി പോകേണ്ട വഴിയാട്ടെ ഇത്. കാട് കണ്ടോ, കാട്. ഒരു മനുഷ്യന്മാർ പോലും ഇല്ലാത്തൊരു കാട്. ഈ നമ്മളെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാഗാലാൻഡിലെ പ്യൂറസ്റ്റ് ആയിട്ടുള്ള ഫോറസ്റ്റ് എവിടെയാണുള്ളതെന്ന് അറിയാമോ അഞ്ജു?
എവിടെയാ?
എവിടെയാ?
ഇവിടെ
ഇവിടെയാണ്. ഇത് വേറൊരു ജില്ലയിലാണ് നമ്മളിപ്പോൾ എത്തിപ്പെട്ടത്. അതായത് മൊക്കച്ചോങ് എന്ന് പറഞ്ഞ ജില്ല കഴിഞ്ഞിട്ടുണ്ട്. താംലു എന്ന് പറയുന്നത് വേറൊരു ജില്ല കേട്ടോ. ആ ജില്ലേൻ്റെ പേര് ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. എന്താ തങ്സങ്കോ
എന്റെ കാലിലെ ആ പ്രാണി കടിച്ചു. എന്തൊരു ചൊറിച്ചിലാ.
ഓ തങ്ലങ്ങയോ അങ്ങനെ എന്തോ ആണ് ഈ ഡിസ്ട്രിക്റ്റിൻ്റെ പേര്. ഞാൻ എത്തുമ്പോൾ പറഞ്ഞുതരാം. അവിടെ ഇതുണ്ടോ ഫുള്ള് മുളക്കാടാ,
ഇവിടെ ഉണ്ടല്ലോ ചെറിയ ചെറിയ പ്രാണിയുണ്ട്, അതിങ്ങനെ ചോര വലിച്ചു കുടിക്കും. ഭയങ്കര ചൊറിച്ചിലാ.
കുരങ്ങന്മാരില്ലാത്തോണ്ടാന്ന് തോന്നുന്നു.
എന്താണ്
ഈ ഒരു വൈക്കൂടി ആട്ടോ നമുക്ക് ഇറങ്ങി പോകേണ്ട. താഴെ കാണുന്ന വൈക്കൂടി ഇങ്ങനെ ഇറങ്ങി പോകണം. പിന്നെയും കയറ്റാ.
ഇതിങ്ങനെ കേറിയിട്ട് ഇറങ്ങുവാണോ?
അതെ അതെ, അങ്ങ് ഇറങ്ങി അങ്ങ് പോയിട്ട് അങ്ങ് പിന്നെ ഇറങ്ങണം, പിന്നെ കയറ്റം വരും. സന്തോഷായില്ലേ?
സന്തോഷായോ? ഓയ്
കയറ്റം തുടങ്ങിയാ.
കേറ്റം തുടങ്ങി.
എട്ട് കിലോമീറ്റർ,
അധികം സംസാരിക്കാറില്ല.
എട്ട് കിലോമീറ്റർ കയറാണ്ട്. എട്ട് കിലോമീറ്റർ. വണ്ടി ഒന്നുമില്ല കേട്ടോ, നമ്മൾ രണ്ടുപേരും മാത്രം. വല്ലപ്പോഴും വണ്ടി പോവില്ലേ?
ഇവിടെ ആനപ്പിണ്ടം കിടപ്പുണ്ടോ? ഇല്ലല്ലേ?
എവിടെ?
ഇല്ല ഇല്ല, അത് വേറെന്താ?
ആ ആന ഉണ്ടെങ്കിൽ ഇവർക്ക് തിന്നാൻ തന്നെ തികയുന്നില്ല അന്നേരാ. നെറ്റ്ന്യൂ എന്ന് പറഞ്ഞൊരു ഗ്രാമമാട്ടോ ഇത്. ഇതാകെ രണ്ട് മൂന്ന് വീടുകൾ മാത്രമേ ഈ റോഡ് സൈഡിൽ കാണാൻ സാധിക്കുള്ളൂ. ബാക്കി ഫുള്ള് കാടിൻ്റെ ഉള്ളിലും താഴോട്ടൊക്കെ ആട്ടോ. പിന്നെ മലേൻ്റെ മുകളിലൊക്കെ നമുക്ക് ഈ കാണുന്നത് രണ്ട് മൂന്ന് വീട് മാത്രമാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തമിഴ് എത്തുന്നത്. ഇനിയും കുറച്ച് ദൂരം കൂടി ഉണ്ട് കേട്ടോ.
ഇവിടെ ഇവിടെ
ചത്തോ അഞ്ചു?
വയറൊക്കെ പൊട്ടാറായി. അയ്യോ, സത്ത് സത്ത് സത്ത്.
ചാവാറായി. കേറ്റാടാ, നല്ല കുത്തനുള്ള കയറ്റായിരുന്നു ഇപ്പം കയറിയത്.
ഓ,
ഈ നേരത്തെ പറഞ്ഞ ഗ്രാമത്തിൽ തന്നെയാട്ടോ നമ്മളുള്ളത് ഇപ്പോൾ. എങ്ങനെയുണ്ട് ഈ ഗ്രാമം?
കുഞ്ഞേ ഗ്രാമം, ചെറിയ ഗ്രാമം.
കുഞ്ഞി ഗ്രാമം, ആകെ കുറച്ച് വീടുകൾ മാത്രല്ലേ.
ഇവിടെ ഒന്നും തിന്നാൻ കിട്ടൂല കേട്ടോ.
എവിടെയാ?
ഇവിടെ
ഇവിടെയല്ല, ഒരു സ്ഥലത്തും കിട്ടൂല. ഇവിടെ ഒരു അമ്മൂമ്മ നമ്മളെ നോക്കുന്നുണ്ടോ?
ഓ ആരാ നോക്കുന്ന?
ആരാ നോക്കുക കേട്ടോ. കാരണം ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇങ്ങനത്തെ സൈക്കിളും കൊണ്ടൊക്കെ വരുന്ന വളരെ റെയറാണ്. അപ്പോൾ ആരാന്നൊക്കെ അതിശയത്തോടെ നോക്കാണ്. ഇവിടെ ഈ രണ്ട് മൂന്ന് വീട് മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇവിടെ ഫുള്ള് പച്ചപ്പാണല്ലോ, നല്ല രസം കാണാൻ.
കാടിന് നടുക്കുള്ള സ്ഥലം ഇത്. അതിൻ്റെ അപ്പുറം നോക്ക്, തേയിലത്തോട്ടാണത്.
അല്ല, പുതിയ പുല്ലുണ്ടായിരുന്ന.
ഓ പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ബേക്കിൽ കാണാൻ.
ഓ, എന്റെ കണ്ണിലെന്താ പോയെന്ന് നോക്കൂ.
കണ്ണിലോ?
കണ്ണൊക്കെ കണ്ണ് എന്താ കണ്ടോ?
ഇല്ല, ഒന്നുമില്ല. ഇവിടെ കണ്ണിൽ ഇടയ്ക്കിടയ്ക്ക് പ്രാണി കയറും. ഇവിടെയൊക്കെ റോഡ് സൈഡിൽ ഇങ്ങനെ പൂക്കൾ കാണാൻ പറ്റും കുറേ. നോക്കിക്കാൻ നല്ലൊരു ഭംഗിയുള്ളൊരു പൂ. അവിടെയൊക്കെ പൂക്കളുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ വന്ന വഴി അങ്ങുന്നാട്ടോ വന്നത്. ആ ഒരു മലയൊക്കെ കയറി ഇറങ്ങിയിട്ടാട്ടോ നമ്മൾ ഇങ്ങ് വരെ എത്തിയത്. ഉഫ്, എന്താ അല്ലേ, നടുക്കൂടി ഒരു വെള്ളാറ്റം പോകുന്നുണ്ട്. വലിയ വലിയ മലകളാണ്. ഇനി നമുക്ക് കയറ്റം കയറാനുണ്ട് കേട്ടാ. ഇനി അഞ്ച് കിലോമീറ്ററിൻ്റെ ബോർഡ് എവിടെയോ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ. ആ അഞ്ച് കിലോമീറ്ററും കൂടി.
കേട്ടാണോ മൊത്തം സാവും.
ഒരമ്മച്ചി കണ്ടോ പുല്ലൊക്കെ പറിച്ച് പോകുന്ന, പിന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്.
ഈ പൂ കാണാൻ നല്ല ഭംഗിയില്ലേ? ഈ പൂ കാണാൻ നല്ല ഭംഗിയില്ലേ?
ഇവിടുത്തെ ആൾക്കാർ പറയുന്ന ഭാഷ മനസ്സിലാവുന്നുണ്ടോ?
നമ്മൾ ഊഹിക്കണം.
പക്ഷേ യൂത്തായിട്ടുള്ള ആൾക്കാർ, നമ്മളത്രയും പ്രായമുള്ള ആൾക്കാരൊക്കെ ഇംഗ്ലീഷ് പറയും.
ഇംഗ്ലീഷ് പറയാം.
നല്ല രീതിയിൽ ഇംഗ്ലീഷ് പറയും കേട്ടോ.
നോക്ക നോക്ക,
നമ്മൾ പറയുന്നതിനെക്കാട്ടി ഫ്ലുവൻസി ആയിട്ട് നല്ല രീതിയിൽ പറയും.
കണ്ടോ?
ഇവിടുത്തെ കമ്മ്യൂണിറ്റി ഹാളാട്ടോ അത്, നെറ്റ് ന്യൂ. അതുപോലെ ഇവിടുത്തെ സ്കൂളെങ്ങാനാണ് തോന്നുന്നുണ്ട് അത്. ഇനി കുറച്ച് ഇറക്കം പിന്നെയും കയറ്റം, അങ്ങനത്തെ ടൈപ്പ് റോഡാണേ. ഇതാ നമ്മൾ ലോങ്ലങ് എന്ന് പറഞ്ഞിട്ടുള്ള ഡിസ്ട്രിക്റ്റിലാട്ടോ ഇപ്പോൾ ഉള്ളത്. അത് വലത്തോട്ടേക്ക് പോകണം. മോന് നേരെ, തംലു നേരെ. തംലു എന്നൊക്കെ പറയുന്നത് ഇതാ കാട്ടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് ശരിക്കും. ടൗൺ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഇത് വേറൊരു സ്ഥലം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വില്ലേജ് ഏരിയ എന്നൊക്കെ എഴുതി വെച്ചിട്ടില്ലേ. ഗ്രാമം ഏരിയ എത്തി. സ്കൂളും കഴിഞ്ഞ് പിള്ളേരൊക്കെ പോകുന്ന കാഴ്ച നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റും. വലിയൊരു ആൽമരോ അങ്ങനെ എന്തോ ഒരു മരമുണ്ട് ഇവിടെ. കറക്റ്റ് അറിയില്ല എന്തിൻ്റെ ഒന്നും. ഇതാ ഇവിടെയൊക്കെ കണ്ടോ വീടുകളൊക്കെ. ചെറിയ ചെക്കൻ നോക്കിയൊക്കെ നോക്കി. ഇവിടുത്തെ പിള്ളേരൊക്കെ ഇങ്ങനെ പേടിപ്പിച്ചേക്കും കേട്ടോ. Hi. Village area speed limit മുപ്പതെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെയൊക്കെ വീടുകൾ കാണാൻ പറ്റും. പുതിയ തേച്ച വീടുകളൊക്കെ കേട്ടോ. ആ സ്കൂൾ പിള്ളേരൊക്കെ ഓടുന്നുണ്ടോ? പിടിക്കാൻ വരുന്നേ ഓടിക്കുവാന്ന്. നമ്മളെ കണ്ട് പേടിച്ചോടുക. പിടിക്കാൻ വരുന്നേ ഓടിക്കുവാന്ന്.
കുറേ പിള്ളേരുണ്ട് കേട്ടോ. മുകളിൽ നമുക്ക് ഗ്രാമം കാണാൻ പറ്റും. ഓരോ സ്ഥലത്തായിട്ട് വീടുകളാണ്. ഈ ഒരു ഗ്രാമം കേട്ടോ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കഞ്ചിങ് കാഞ്ചിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമമാണ്. ഇതിൻ്റെ മുകളിലോട്ടേക്കാണ് ഗ്രാമത്തിലേക്കുള്ള വഴി. നമ്മൾ കാണിച്ചത് ഈ ഒരു ഗ്രാമത്തിലെ വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഇതേപോലെ തന്നെയുള്ള സാധനങ്ങൾ കാണാൻ പറ്റും. ഇവരെ ട്രൈബ്സിൻ്റെ ചിഹ്നങ്ങളൊക്കെ കേട്ടോ കാണുന്നിരിക്കുന്നത്. അതുപോലെ അത് ആയുധം എല്ലാം നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. എല്ലാ ഗ്രാമത്തിലും ഇതുപോലെ ഉണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും പിന്നെയും തുടങ്ങി. ഓ സീൻ. ഈ കാണുന്ന കേട്ടോ തമിഴ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. എന്താ അല്ലേ, ഫുള്ള് ബിൽഡിങ്ങുകളൊക്കെ ആയിട്ട് അടുത്തുനിന്ന് ഈ ഒരു വ്യൂ കിട്ടൂല നമുക്ക്. ദൂരത്ത് നിന്ന് മാത്രമേ ഇങ്ങനത്തെ വ്യൂ കിട്ടുള്ളൂ. അതാണ് ദൂരത്ത് നിന്ന് വീഡിയോ എടുത്തത്. ഇതാ ഇവിടുന്ന് ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ട് ബസ്സാട്ടോ പോകുന്നത്. മഴക്കാറുണ്ടോ? നമ്മൾ എവിടെ എത്താറായി? താംലു. അതെ, നമ്മൾ താംലുവിൽ എത്താറായി.
എന്നോട് ചോദിച്ചതാണോ?
ആ ഓ നോ, ഇവിടെ ഒരു ബസ് പോയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഇവിടെ ഇടിച്ചിട്ട് ഇവിടെ കാണാനായിട്ട്. അയ്യോ നല്ല കാറ്റ്, മഴ പെയ്യോ? സീനാവുന്ന തോന്നുന്നു. ഇതാ അതാട്ടോ താംലു എന്ന് പറയുന്നത്, മുകളിൽ കാണുന്നത്. താംലു ടൗണിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകണം. ഇവിടെ ഉണ്ട് കേട്ടോ വലിയൊരു ബാപ്റ്റിസ്റ്റ് ചർച്ച്. ഇവിടെ എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. തംലൂരിൽ തന്നെ ഞങ്ങൾ കഴിക്കാൻ കയറിയതാട്ടോ. പൂരിയുണ്ട്, അതുപോലെ ഒരു ഗ്രീൻ പീസിൻ്റെ കറിയും പിന്നെ ചിക്കൻ കറിയും. അഞ്ചു ഇതാ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ ചിക്കൻ കറി എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ചെറിയ ചെറിയ പീസാട്ടോ, അതായത് വലിയതൊന്നുമില്ല, കുനുകുനാ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്.
കുലു കുലു കുലു.
ആ വിശന്നിട്ട് വയ്യ. ഇത് കഴിച്ചിട്ട് വേണം ഇനി കുറച്ചുകൂടി കയറിയിട്ട് ഇറങ്ങിപ്പോവാൻ.
ആര് കയറും?
നമ്മൾ കയറും, എന്നിട്ട് വേണം നമുക്ക് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് ചതി. ഇവിടം വരെ എന്നോട് പറഞ്ഞു ഇവിടം വരെ കയറ്റുള്ളൂ.
ഇതിന് ഒന്നോ ഇതിന് അമ്പത് രൂപ കേട്ടോ.
ഇത് ഇപ്പുറം ഇനിയും കയറാൻ പറഞ്ഞു.
നാല് പൂരിക്ക് അമ്പത് രൂപ, ഗ്രീൻ പീസ് കറിക്ക് അമ്പത് രൂപ, ചിക്കൻ കറിക്ക് നൂറ് രൂപ. ഇതാണ് ഇവിടുത്തെ സ്പൈസേൻ്റെ. നല്ല പൈസയല്ലേ പട്ടിക്കുട്ടനോർത്തത്. ഇവിടെയുള്ള ചേച്ചിമാരൊക്കെ നമ്മളോട് ഫോട്ടോ ഒക്കെ എടുത്തതാ കേട്ടോ. ഇതാ ഈ ഒരു ഹോട്ടലാണ് ഇവിടെ തന്നെയുള്ള. നമ്മളോട് ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല ആൾക്കാരല്ലേ. Okay bye. തംലു എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ കൂടിയാ ഇത്. തംലു, ഇതൊക്കെ തംലു കേട്ടോ. ശരിക്കും നമ്മൾ നേരത്തെ പോയത് തംലു ടൗൺ ആയിരുന്നു. ഇത് മെയിൻ തംലു എന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങനൊരു വ്യൂ ഉണ്ട് കേട്ടോ. നമ്മൾ താഴോട്ട് ഇറങ്ങി പോകുന്നത് ഫുള്ള് മലനിരകളാണ്. ഇനി നമ്മൾ ഗ്രൗണ്ട് ലെവലിലേക്ക് എത്തി. ഇത് മല ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് എണ്ണൂറ് മീറ്റർ ഹൈറ്റിലാണ് ഉള്ളത്. നമ്മളതിൻ്റെ ഇരുന്നൂറ് മീറ്ററിലേക്ക് ഡൗണിലേക്ക് പോകും. ഇനി എന്താ നംസങ്, നംസങ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പതിനാല് കിലോമീറ്റർ കേട്ടോ. ഇവിടെയൊക്കെ പോലീസ് ചെക്ക് പോസ്റ്റ് പോലെ ഇങ്ങനെ സൈഡിലിങ്ങനെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ കഴിക്കാനുള്ളൊരു സാധനം കൂടി വാങ്ങാനുണ്ട് ഇന്ന് രാത്രി ഫുഡ് ഉണ്ടാക്കാനുള്ളത്. ഇതാട്ടോ തംലൂലേക്കുള്ള കവാടം ആ കാണുന്നത്. ചത്തോ കയറ്റം കയറിയിട്ട്?
ചത്ത് ചെറുതായിട്ട്.
യെസ്, നമ്മളങ്ങനെ തംലു കഴിഞ്ഞതാ.
പക്ഷെ നീ ഇവിടെ വരെ നല്ല മഴക്കാറിലാണ്. ഇപ്പൊ മഴക്കാറും ഇല്ല, വെള്ളവും ഇല്ല, ഒന്നുമില്ല.
നമ്മൾ കഴിച്ചിരുന്നായ അവർ കുറച്ച് പൈസ കേട്ടോ വാങ്ങിയുള്ളൂ, നൂറ്റി എഴുപത് രൂപയെ വാങ്ങിച്ചിട്ടുള്ളൂ. എന്താണെന്നറിയില്ല, ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ താവേണ്ടതാണ് പറഞ്ഞ കണക്കനുസരിച്ചിട്ട്. പക്ഷെ എന്താണെന്നറിയില്ല.
ചിലപ്പോ കറിക്കായിരിക്കും പൈസ കൂടുതൽ, എങ്ങനെയാന്ന് അറിഞ്ഞൂടാ.
നമ്മളെന്തായാലും സോയ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഇന്ന് രാത്രിത്തേക്കുള്ള. പിന്നെ ഒരു ചെറിയ കാപ്പിപ്പൊടിയൊക്കെ ഉണ്ട്.
ഇവിടെ പച്ചക്കറി ഒന്നും തിന്നാൻ കിട്ടാണല്ലോ ഒരു സാധനം ഇല്ല ഇവിടെ.
മുട്ട വാങ്ങിച്ചിട്ടാണെങ്കിൽ അത്രയും ദൂരം പോകാനും പറ്റൂല. അവിടെയാണെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്താണെങ്കിൽ കട പോലും കാണൂല. അങ്ങനത്തെ സിറ്റുവേഷനാണ് ഇവിടെ. അതുകൊണ്ട് നമ്മൾ സോയൊക്കെ കയ്യിൽ വെച്ചിട്ട് പോവാണ്. അരിയുണ്ട് കുറച്ച് ഇന്നത്തേക്കുള്ളതുണ്ട്, നാളെ രാവിലത്തേക്ക് കഞ്ഞി വെക്കാനുള്ളതുണ്ട്. അപ്പോൾ അതും വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇറക്കാം കേട്ടോ ചെറുതായിട്ട്. ഇതാ ഇതുണ്ടോ, ഇനി ചെറുതായിട്ട് ഇറക്കമുണ്ട്, പിന്നെ ഒരു കയറ്റമുണ്ട്, പിന്നെ ഇറക്കമുണ്ട് കേട്ടോ. പിന്നെ ഫുള്ള് ഇറക്കമാണ് പത്ത് കിലോമീറ്ററിൻ്റെ അടുത്ത്. ഇതാ അഞ്ച് ക്ഷീണിച്ച് കിടക്കുന്നുണ്ടോ
അപ്പൊ എന്നോട് പറഞ്ഞിട്ട് കേറ്റില്ലെന്നല്ലേ?
ഇച്ചിരി. താംലു ഗ്രാമത്തിനോട് വിടവാങ്ങല്ലേ.
പോയേക്കാം.
ഇതാ മലേൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടോ ഓരോ വീടുകളായിട്ട്. നല്ല രസമില്ലേ കാണാനായിട്ട്.
അടിപൊളി.
ഈ റോഡ് കൂടി വണ്ടി എങ്ങാനും പോകുന്നുണ്ട്. ഇത്രയും നല്ല റോഡായിട്ട്.
വണ്ടിയില്ല, അതുകൊണ്ടല്ലേ ഇത്ര നന്നായിട്ട് കിടക്കുന്ന ഇവിടെ.
ഇത്രയും നല്ല റോഡായതുകൊണ്ട് വണ്ടിയൊന്നും ഇല്ല കേട്ടോ. അതായത് വണ്ടി പോകാത്തതുകൊണ്ടാണ് ഇത്രയും നല്ല റോഡായിട്ട് എന്നാണ് അഞ്ച് പറയുന്നത്. ഇതിൻ്റെ മുകളിലൊക്കെ ഗ്രാമങ്ങളും വീടുകളും എല്ലാം കാണാൻ സാധിക്കും. അയ്യോ, നമ്മളിപ്പോൾ അഞ്ച് കിലോമീറ്ററിനടുത്ത് ഇറക്കം തന്നെയായിരുന്നു.
ഓ, എന്റെ കൈ കൊടിഞ്ഞു.
അതും ഒരു സ്ഥലത്ത് പോലും ആളും മനുഷ്യനും ഇല്ല അല്ലേ.
ഫുള്ളേ കാടാണ്.
ഫുള്ളിതാ ഇതുപോലത്തെ കാടാണ്, വേറെ ഒന്നുമല്ല, ഇതുപോലത്തെ കാട്. സൈഡിൽ മൊത്തം മുളങ്കാടുകൾ മാത്രം. വഴിയിലൊന്നും ആകെ റോഡ് റോഡ് പണിക്കാരൊക്കെ ഉണ്ടല്ലേ.
നല്ല അടിപൊളി റോഡുണ്ട്. ഇടയ്ക്ക് റോഡ് പണിയുന്ന ആൾക്കാരും ഉണ്ട്.
ആ ഇപ്പം അടുത്ത് പണിതാ കേട്ടോ.
വേറെ ഒരു സാധനം ഇല്ല.
നിങ്ങൾ മുൻ ആ
പക്ഷെ ഉണ്ടല്ലോ, ഇടയ്ക്ക് രണ്ട് ചേച്ചിമാര് വിറക് കൊണ്ട് പോണുണ്ട്. പക്ഷെ എങ്ങോട്ടാ പോകുന്നതെന്ന് മാത്രം മനസ്സിലായില്ല.
ഇടി എടുക്കുന്നുണ്ടല്ലോ.
ഇടയ്ക്കൊക്കെ മുന്നേ നമുക്ക് താഴെ എത്തണം.
നല്ല റോഡാട്ടോ, പുതിയതായിട്ട് പണിത റോഡാണിത്, ഒരു രക്ഷയില്ല.
ഗ്രാമം ഗ്രാമം, കുഞ്ഞു ഗ്രാമം.
എന്ത് ഗ്രാമാ ഇതാ? അങ്ങ് കണ്ടോ ഒരു ഗ്രാമാട്ടോ. അവിടെയാണ് ഇന്ന് നമ്മൾ എവിടെയെങ്കിലും ചോദിച്ചിട്ട്.
പക്ഷെ നീ ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടുള്ള വഴി കണ്ടോ?
ആ ഓഫ് റോഡല്ലേ?
ആ, അവിടെ വരെ വഴിയുള്ളൂ.
ആ ഫുൾ ഓഫ് റോഡാ. അത് കഴിഞ്ഞിട്ട് ആ മല കയറണം, അത് നീ അറിയോ?
ആ,
അല്ല ആ മലയല്ല, ആ മല അങ്ങനെ തന്നെ പോയിട്ട് അപ്പുറത്തുള്ള മല, അതിൻ്റെ അപ്പുറം. അയ്യോ, ഇന്നപ്പോൾ ഇവിടെ നിന്നിട്ട് സമാധിയാ.
അയ്യോ, സമാധി സമാധി.
ഇവിടെ സ്റ്റേ കിട്ടുമോ? അതാ എനിക്കറിയാത്തത്.
ഇത് മറ്റേ എനിക്ക് വർക്കേഴ്സ് താമസിക്കുന്ന സ്ഥലം പോലെയൊക്കെ തോന്നുന്നു കണ്ടിട്ട്.
ആ അതല്ല, വീടുകളും ഉണ്ട്, ഇവിടുത്തെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമുണ്ട്.
ഇത് കറക്റ്റ് പ്ലെയിൻ ഏരിയ ആയി.
ആ പ്ലെയിൻ ഏരിയയായി, തണുപ്പും എല്ലാം പോവും. ഉള്ളിലൊക്കെ ഗ്രാമങ്ങൾ കാണാം, വീടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങ് കണ്ടോ? എന്തായാലും നോക്കാം. മഴ മഴ തുടങ്ങി.
മഴ മഴ ഗോയ്സ് മഴ.
ഞങ്ങളിതാ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ ഞാനും ഇത് ഇതുപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സീനാണ്, ഒരു വണ്ടി ഒന്നുമില്ല, ഫുൾ കാട് മാത്രം. ഞങ്ങളിതുവരെ താഴെ കാണിച്ച ആ സ്ഥലം പോലും എത്തിയില്ല കേട്ടോ. ഇടിയും മിന്നലൊക്കെ എടുക്കുന്നുണ്ട്. ഇനി താഴോട്ടൊക്കെ എത്താൻ പറ്റും നോക്കട്ടെ. മഴയത്ത് സൈക്കിൾ ചവിട്ടുകയാണ് ഞങ്ങള്.
ഇന്ന് പെട്ടൊരവസ്ഥയാട്ടോ. ഇവിടുത്തെ വീടൊക്കെ കണ്ടിട്ട് ഇന്ന് എവിടെ നിൽക്കുന്ന അറിയില്ല. മുമ്പിൽ നോക്കിക്കാ ഫുള്ള് മലനിരകളാണ്. അയ്യോ, ഇവരതൊക്കെ വീടാണ് ഈ കാണുന്നത്. മലകൾക്ക് നടുക്കൂടിയാട്ടോ. ഇപ്പം പ്ലെയിൻ ഏരിയ ആണ് ശരിക്കും, ഫുൾ പ്ലെയിൻ ഏരിയ. ഇവിടെ എവിടെ നിൽക്കുന്ന ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇനി മൊത്തം ചളിക്കുണ്ട് പോലത്തെ റോഡാന്ന് തോന്നുന്നത്. ഇവരൊക്കെ ലേബർ ക്യാമ്പിലുള്ള ആൾക്കാരാണ്. അതായത് ഇവിടെ റോഡ് പണിക്കൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ്. ഇവിടെയൊക്കെ കൃഷിയിടങ്ങളാട്ടോ ചെറുതായിട്ട്. എന്തിൻ്റാണെന്ന് അറിയില്ല. ഓ, ഓഫ് റോഡായി തുടങ്ങിയിട്ടുണ്ട്. സീന്. നമ്മൾ പോകുന്ന വഴിയാണിത്. ഫുൾ ചളിക്കുണ്ടാ. മഴ പെയ്തപ്പോഴത്തേക്ക് ഇത് ചളിയായി. ഈ ഒരു സ്ഥലത്ത് നമ്മൾ പെട്ട് കിടക്കുകയാണ്. ഞാനും അഞ്ചും കൂടി എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. ഇതാ ഇവിടെ നമുക്ക് ടെൻ്റ് അടിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് ഒരാള്.
कहाँ से है यार?
കേരള.
केरला।
हाँ,
कन्नूर डिस्ट्रिक्ट है क्या?
കോഴിക്കോട്.
कोई कोई
हाँ, आपको मालूम?
मालूम है?
आप उधर ही गया,
हम हाँ,
उधर ही गया?
कन्नूर कक्कट
हाँ, कोഴിക്കോട്.
सब
<laughs>
खुलेगा क्यों नहीं खुलेगा?
ओ
वो से अच्छा होगा वो उधर से।
ठीक है, हम लोग गाड़ी लेके आए।
ഓ
हम लोग का गाड़ी का काम है, वो पूरा लॉक हो गया ना क्या? लॉक नहीं होगा वो।
हम लोग का गाड़ी में वो केबिन छोटा छोटा है, नहीं तो आप लोग को एक ठो दे देता।
ആ,
ধৰি আহক।
होगा होगा, नहीं होगा।
ঐ উস্তাদটো কেনেকুৱা টানি আছে?
এটা ওপৰত টোটাল না,
এইটো এনেকা টানিব কৈ আছে, এইটো এনেকা।
এই দুই ভাঁজ করে দিব নাকি?
অ, দুই বাছ করে দে, দুই বাছ।
ഇവരൊക്കെ കേട്ടോ നമുക്ക് ഹെൽപ്പ് ചെയ്തത്. ഇതാ കുറേ ആൾക്കാരുണ്ട് ഇവിടെ. ഇവരൊക്കെ ട്രക്ക് ഡ്രൈവർമാരായിരുന്നു. രാത്രി നമ്മൾ ശരിക്കും പെട്ടുപോയ അവസ്ഥയല്ലേ, പെട്ടുപോയ അവസ്ഥയായിരുന്നു.
ഉം. പറ്റുമോ?
ഇതിൻ്റെ ഉള്ളിൽ എന്നിട്ട് ഇവർ ഷീറ്റൊക്കെ കെട്ടി തന്ന്, ഞാൻ കാണിച്ചില്ലായിരുന്നോ? ഷീറ്റൊക്കെ കെട്ടി തന്ന്. അതുപോലെ നമ്മളെ ചളി, സൈക്കിളിൽ മൊത്തം ചളിയാണ്. ഇത് കഴുകിയിട്ടും കഴുകിയിട്ടും ഒന്നും ക്ലീൻ ആവുന്നില്ല. അപ്പോൾ ഇനി ഒന്നും കൂടിയും കഴുകണം. വെള്ളമൊക്കെ എടുത്തിട്ട് മൊത്തം ചളിയാണ്. ഇതാ ഇതാ ഇവരൊക്കെ കേട്ടോ ആൾക്കാർ. അപ്പോൾ ഒരു ആസാം സേ
हम्म आसाम से आए हम लोग।
Okay, thank you so much. Good morning. ഇന്നലെ പെട്ടത് ഇവിടെ ആട്ടോ. ഞങ്ങൾ ഈ ഒരു രക്ഷയില്ല, ചത്ത് കിടന്ന ഇന്നലെ വന്നത്. ഒരുമാതിരി ഇറിറ്റേഷനൊക്കെ പോകുന്നത്. ഞങ്ങൾ വിചാരിച്ച ഏതെങ്കിലുമൊക്കെ വീട്ടിലൊക്കെ കയറി ചെന്ന് താമസിക്കാന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ ഇവിടെ ഒരു വീടും ഇല്ല, ഒന്നുമില്ല. എല്ലാം ഈ പണിക്കാർ മാത്രം. ഇതാ ഈ ഒരു സാധനം കൊണ്ടുവരുന്ന ആൾക്കാർ. നമ്മൾ വന്ന വഴി മൊത്തം കോടയാട്ടോ. ഇന്ന്
കണ്ണ് കാണുന്നുണ്ട്.
ഫുള്ള് കോടയാ അവിടെയൊക്കെ. അതുപോലെ ഇവിടെ നോക്കിക്കേ, ഇവിടെയാണ് നമ്മൾ ടെൻ്റ് അടിച്ച് ചെയ്യുന്നത് രാത്രി. എന്നിട്ട് ഈ ഒരു ഞാൻ രാത്രിയിലുള്ള ആൾക്കാർ പണിയെടുക്കുന്നൊക്കെ കാണിച്ചില്ലായിരുന്നു. അവിടെ തന്നെ ട്രക്കിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരാണ് നമുക്ക് കുറേ ഹെൽപ്പ് ചെയ്തത്. ഇതാ സൈക്കിൾ മൊത്തം ചളി പിടിച്ചാണ്ട്. ഇതൊന്നും അല്ലായിരുന്നു, ഞങ്ങൾ മറ്റു കുറേ കഴുകിയതാ. ഇതിനി ബാക്കിയുള്ളതാ കഴുകാൻ. ഇതിനി ഇന്ന് കഴുകണം. അതുപോലെ ടെൻ്റ് അടിച്ചിട്ട് ഇതാ മുകളിൽ മഴവെള്ളം കൊള്ളാതെ ഇവിടെ ഒരു ഓട്ടം ഉണ്ടായിരുന്നു. അത് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ ഇവർ ഈ ഒരു ഷീറ്റ് ഇവിടെ വലിച്ചു കെട്ടിയത്. നമ്മളെ കേരള ടു നേപ്പാൾ ബോർഡൊക്കെ അപ്പാട് ചളി പിടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കഴുകാനുണ്ട് അല്ലേ?
മൊത്തം കഴുകി ഇതുണ്ട് ചെളി.
ചെളിയാ, ഫുള്ള് ചെളിയാണ് നമ്മളെ മേത്തൊക്കെ. അപ്പോൾ ഇവിടുന്ന് റെഡിയാക്കണം. ഇത് ഇതിൻ്റെ മുകളിലൊക്കെ ചെറിയ വീട് പോലെ കാണാൻ പറ്റും. പക്ഷേ ഇവരോട് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ചോദിച്ചായിരുന്നു. അപ്പോൾ അവർ നമ്മളെ ഒഴിവാക്കി വിട്ടതാ കേട്ടോ. ഇവിടുത്തെ ആൾക്കാരെങ്ങനെ ആസാമിലുള്ള വന്ന കുറേ ആൾക്കാരുണ്ട്, ഇനി ഇവിടുത്തെ ലോക്കൽസും ഉണ്ട്. പക്ഷെ ഒന്നും പറയാൻ പറ്റൂല. ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട് വേഗത്തിൽ. നമ്മൾ പോകുന്ന വഴി മോശമാണെന്നാട്ടോ പറയുന്നത്. പക്ഷേ ഇവരാട്ടോ ഇന്നലെ ഹെൽപ്പ് ചെയ്തേ. ഇന്നലെ രാത്രി ഇവരായി ഇന്ന് വന്ന് നമുക്ക് ടെൻ്റ് അടിക്കാനും മുകളിൽ സാധനം കെട്ടാനൊക്കെ വന്ന് ഹെൽപ്പ് ചെയ്തത്. ഇവരില്ല, ഇവർ രണ്ടുപേരും. പിന്നെ ഇവരെ ബെഡാട്ടോ നമുക്ക് തന്നെ ഇന്നലെ കിടക്കാൻ വേണ്ടിയിട്ട്. ഇതുണ്ടോ, ഇന്നലെ തന്നത് അവരെ ബെഡാണ്. അപ്പോൾ എല്ലാം കൂടി പാക്ക് ചെയ്തിട്ട് നമുക്ക് പോകാനുണ്ട്. ഇവിടെ നമുക്ക് വെള്ളമൊന്നും കുടിക്കാനായിട്ട് കുടിവെള്ളമൊന്നും ഇല്ലല്ലേ?
കുടിവെള്ളമില്ല, അല്ലാത്ത വെള്ളമില്ല.
നമ്മൾ ഇറങ്ങാറായപ്പോൾ ഇതാ ഇവിടുത്തെ ഭയ്യന്മാർ, നമ്മൾ ഇന്നലെ ഹെൽപ്പ് ചെയ്ത ഭയ്യന്മാർ ഇതാ വെള്ളവും കൊണ്ടുവരുന്നുണ്ടോ നമുക്ക് വേണ്ടിയിട്ട്, കുടിവെള്ളം. ഇതാ ഇവരാട്ടോ നമുക്ക് ഹെൽപ്പ് ചെയ്തത്. ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെയും പിന്നെയും കാണിക്കുകയാണ്. നമുക്ക് വേണ്ടിയിട്ട് വെള്ളം കൊണ്ടുവരികയാണ്. പാവം ഉണ്ടാവും അല്ലേ? അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോകാൻ പറ്റുമോ? Thank you so much ഭയ്യ, thank you, thank you.
Welcome.
<laughs> आपको मिला अच्छा हो गया इधर ही रुकने के लिए. അപ്പോൾ സാധനമൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ടല്ലേ അഞ്ചു? ഇനി നമുക്ക് പോണ്ടേ?
നമുക്ക് പോയാൽ പോവാം, നല്ല വെയില്.
ഇനി ചളിയും കൊണ്ടെന്നൊക്കെയാ പറഞ്ഞത്. ഇപ്പം വെയിലുള്ളതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ചിലപ്പം റോഡൊക്കെ റെഡി ആയിട്ടുണ്ടാവും, എനിക്ക് അറിയാൻ പാടില്ല. എന്നാൽ നമുക്ക് പോവാല്ലേ? അപ്പോൾ ഇതുവരെയുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോ എന്താണെന്ന് നിങ്ങൾ കാണണമെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് അതിൻ്റെ പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.
ബൈ.